പ്രേംലാലെ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട പുതിയ ചില വാർത്തകൾ വരികയാണ്. ലൈംഗിക ആരോപണമാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പുതുതായി വരുന്നത്. ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന പെൺവാണിഭം നടത്തുന്ന ആളുടെ അദ്ദേഹം ചില രേഖകൾ പുറത്തു വന്നിരിക്കുകയാണ്. ട്രംപിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ട്രംപിൻ്റെ കസേര തെറിക്കാൻ സാധ്യതയുണ്ടോ ഈ പുതിയ വെളിപ്പെടുത്തലുകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ?
തുഫൈലെ വേണമെങ്കിൽ ഡൊണാൾഡ് ട്രംപിനെ ഇംപീച്ച് ചെയ്യാൻ വരെ പര്യാപ്തമായ ഒരു കേസിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജെഫ്രി എപ്സ്റ്റീൻ ഫയൽസ്, അത് ട്രംപിനെ സംബന്ധിച്ചൊരു തലവേദന പിടിച്ച കേസാണ്. ഈ ജെഫ്രി എപ്സ്റ്റീൻ ആരാണെന്ന് ആദ്യം മനസ്സിലാക്കണം. കാര്യം അമേരിക്കയിലെ സമ്പന്നരുടെ പട്ടികയിൽ ഉള്ള ഒരാളായിരുന്നു ഈ ജെഫ്രി എപ്സ്റ്റീൻ. അപ്പൊ അയാൾ സമ്പന്നരായതിനോടൊപ്പം അയാൾ ഒരു കേസിൽ കുപ്രസിദ്ധനും കൂടിയാണ്. അയാൾക്ക് ഈ എന്താ പറയുക, ലൈംഗിക, അതായത് വലിയ രീതിയിലുള്ള ലൈംഗിക അരാജകത്വം പിന്തുടർന്നിരുന്ന ആളാണ് ഈ ജെഫ്രി എപ്സ്റ്റീൻ. അപ്പൊ അദ്ദേഹം സമ്പന്നനാണ്. അദ്ദേഹത്തിന് സ്വകാര്യ റിസോർട്ടുകളും ഐലൻഡുകളും ഒക്കെ ഉണ്ട്. അതിസമ്പന്നരായ പലരും ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് വലയത്തിൽ ഉണ്ടായിരുന്നു. അതിൽ ആ സുഹൃത്ത് വലയത്തിലുള്ള ഒരാളാണ് അന്ന് ബിസിനസ്സുകാരനായിരുന്ന ഇന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അപ്പൊ ആ പട്ടികയിൽ അയാളുടെ സുഹൃത്ത് വലയത്തിലുള്ളതിൽ ഡൊണാൾഡ് ട്രംപ് മാത്രമല്ല, അന്തരിച്ച ഗായകൻ മൈക്കൽ ജാക്സൺ, ടൈറ്റാനിക് സിനിമയിലെ നായകൻ ലിയനാർഡോ ഡി കാപ്രിയോ, അമേരിക്കയിലെ ശതകോടീശ്വരൻ എലോൺ മസ്ക്, അങ്ങനെ എന്തിന് ബ്രിട്ടീഷ് രാജകുമാരൻ ആൻഡ്രൂ രാജകുമാരൻ വരെ ഈ ജെഫ്രി എപ്സ്റ്റീനുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആൾക്കാരാണ്. അപ്പൊ ജെഫ്രി എപ്സ്റ്റീൻ ചെയ്തുകൊണ്ടിരുന്നത് ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് വലയത്തിലുള്ള ഇത്തരത്തിലുള്ള VVIP-മാർക്ക്, അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അടക്കം ലൈംഗിക താല്പര്യങ്ങൾക്ക് വിധേയമാക്കാൻ വേണ്ടിയുള്ള അവസരം നൽകുകയായിരുന്നു ഈ ജെഫ്രി എപ്സ്റ്റീൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിനു വേണ്ടിയിട്ട് ഇയാൾക്ക് സ്വകാര്യമായ റിസോർട്ടുകൾ, ഐലൻഡ്, എപ്സ്റ്റീൻ ഐലൻഡ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ സങ്കേതം പോലും ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇത്തരത്തിലുള്ള ലൈംഗിക അരാജകത്വങ്ങൾ നടന്നതിന്റെ ഇരയായിട്ടുള്ള ഒരു പെൺകുട്ടി, അവരുടെ പേര് വിർജീനിയ ഗഫർ എന്നാണ്. ഇവർ പിന്നീട് ആത്മഹത്യ ചെയ്തു. പക്ഷെ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഇവർ അവർക്ക് നേരിട്ട, അതായത് 14-ാമത്തെ വയസ്സിലാണ് ഈ പെൺകുട്ടി ഈ ജെഫ്രി എപ്സ്റ്റീന്റെ പിടിയിലാകുന്നത്. അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ ആ പ്രായത്തിൽ ഓരോന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഈ ഇത്തരം ചെയ്തികൾക്ക് വേണ്ടിയിട്ട് വിധേയമാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ പെൺകുട്ടി ഇയാളുടെ പിടിയിൽ നിന്ന് മോചിതയായ ശേഷം ഈ ജെഫ്രി എപ്സ്റ്റീന്റെ ചെയ്തികൾ സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തി. പിന്നീട് അവർ കടുത്ത വിഷാദ രോഗത്തിനടിമയായി 43-ാമത്തെ വയസ്സിൽ അവർ ആത്മഹത്യ ചെയ്തു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിർജീനിയ ഗഫർ നടത്തിയ പല വെളിപ്പെടുത്തലുകളും അവരുടെ ഓർമ്മക്കുറിപ്പായിട്ട് പുസ്തക രൂപത്തിൽ വന്നിരുന്നു. അപ്പൊ ആ പുസ്തക രൂപത്തിൽ അവർ നേരിട്ട ജീവിതാനുഭവങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ഈ ജെഫ്രി എപ്സ്റ്റീന്റെ പിടിയിൽ കഴിഞ്ഞിരുന്ന സമയത്ത് അവരെ ഒരു ലൈംഗിക അടിമയാക്കി ഉപയോഗപ്പെടുത്തിയിരുന്ന സമയത്ത് ആരൊക്കെ അവരുടെ ശരീരത്തെ ഉപയോഗിച്ചു എന്നത് സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോ ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ ആൻഡ്രൂ രാജകുമാരന് അദ്ദേഹത്തിന്റെ രാജകീയ പദവികൾ പോലും ഒഴിയേണ്ടി വന്നത് ഈ ഒരു കേസിന്റെ പേരിലാണ്. അപ്പോൾ ഡൊണാൾഡ് ട്രംപുമായിട്ട് ജെഫ്രി എപ്സ്റ്റീൻ അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നതാണ്. അപ്പൊ ഇവര് രണ്ടുപേര്, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട ജെഫ്രി എപ്സ്റ്റീൻ 2019 ഈ കേസുമായി ബന്ധപ്പെട്ട വിചാരണ വേളയിൽ 2019 ജയിലിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. അപ്പൊ ഇയാൾ ആത്മഹത്യ ചെയ്തതാണോ അതോ കൊലപാതകമാണോ എന്ന തരത്തിൽ കാര്യങ്ങൾ ഇപ്പോഴും വിവാദങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അപ്പൊ ട്രംപുമായി ബന്ധപ്പെട്ട് ജെഫ്രി എപ്സ്റ്റീന്റെ ബന്ധം സംബന്ധിച്ച് നേരത്തെയും ചില വെളിപ്പെടുത്തലുകൾ വന്നിരുന്നു. അപ്പോ ഈ പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾ ഈ കേസ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നു. പക്ഷെ ട്രംപ് അത് രഹസ്യമായി ഈ വിവരങ്ങളെല്ലാം ഒളിപ്പിച്ചു വെക്കുന്നു എന്നുള്ളതാണ് ആരോപണം. പക്ഷെ അദ്ദേഹം പരസ്യമായി ഈ വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന് പറയുമ്പോഴും രഹസ്യമായി അന്വേഷണ ഏജൻസികൾ ഇദ്ദേഹത്തെ ട്രംപ് സ്വാധീനിക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന രേഖകളിൽ ജെഫ്രി എപ്സ്റ്റീനും ട്രംപുമായി നടത്തിയ സ്വകാര്യ സംഭാഷണം, ഒരു ജന്മദിന ആശംസ, ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വന്നിരുന്നു. ആ ജന്മദിന ആശംസയിൽ ഡൊണാൾഡ് ട്രംപ് ഒരു സ്ത്രീയുടെ നഗ്ന ശരീരം പശ്ചാത്തലമാക്കിയുള്ള ഒരു പേപ്പറിൽ ജെഫ്രി എപ്സ്റ്റീന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടുള്ള സന്ദേശം, ആ സംഗതി പുറത്തു വരികയും അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കെതിരെ ഡൊണാൾഡ് ട്രംപ് മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ഈ ജെഫ്രി എപ്സ്റ്റീൻ അദ്ദേഹത്തിന്റെ പങ്കാളി ഗിസ്ലിൻ മാക്സ്വെൽ എന്നാണ് അവരുടെ പേര്. ഇവരും ഇപ്പോൾ ഈ കേസിൽ 20 വർഷത്തോളം തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. അപ്പൊ ഈ ഗിസ്ലിൻ മാക്സ്വെല്ലുമായിട്ട് 2011 നടത്തിയ ഇമെയിൽ സന്ദേശങ്ങളുടെ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നേക്കുന്നത്. ആ ഇമെയിൽ സന്ദേശത്തിൽ ജെഫ്രി എപ്സ്റ്റീൻ പറയുന്നത് ഇങ്ങനെയാണ്: ആ പട്ടി ഇനി കുരക്കില്ല. അതായത് ഡൊണാൾഡ് ട്രംപിനെയാണ് പട്ടി എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ പട്ടി ഇനി കുരക്കില്ല. നമ്മളുടെ ഇര, അതായത് ഈ ഉദ്ദേശിക്കുന്ന വിർജീനിയ ഗുഫാർ എന്ന് പറയുന്ന ആ പെൺകുട്ടിയാണ്, അവരുമായി ട്രംപ് ദിവസങ്ങളോളം എന്റെ വീട്ടിൽ ചെലവഴിച്ചത് എനിക്കറിയാം എന്നാണ് ജെഫ്രി എപ്സ്റ്റീൻ ഈ ഗിസ്ലിൻ മാക്സ്വെലിനോട് പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ ട്രംപ് ഇനി ഒന്നും മിണ്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു ഭീഷണി പറയുന്നത്. അപ്പോ ഈ ഗിസ്ലിൻ മാക്സ്വെൽ പ്രതികരിക്കുന്നുണ്ട്, ശരിയാണ്, ഞാനും അത് തന്നെയാണ് ആലോചിച്ചത് എന്ന് ഇവർ റിപ്ലൈ ചെയ്യുന്നുമുണ്ട്. ഇത് കൂടാതെ ഈ ട്രംപിനെ സംബന്ധിച്ച് നിരവധി പുസ്തകങ്ങൾ എഴുതിയ മൈക്കിൾ വോൾഫ് എന്ന് പറയുന്ന ആളുമായിട്ട് ജെഫ്രി എപ്സ്റ്റീൻ നടത്തിയ ചില സന്ദേശങ്ങളും ഈ പുതിയ രേഖകളുടെ, പുതിയ വെളിപ്പെടുത്തൽ നടത്തപ്പെട്ട രേഖകളുടെ കൂട്ടത്തിൽ ഇതും വെളിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ട്രംപിന്റെ വാദം 2000 മുതൽ, അതായത് ഈ ഇത്തരം കേസുകൾ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട ജെഫ്രി എപ്സ്റ്റീൻ പിടിയിലാകുന്നതിന് 2 വർഷം മുമ്പ് തന്നെ ഞാനും അയാളുമായിട്ടുള്ള എല്ലാ സൗഹൃദവും ഒഴിവാക്കിയതാണ് എന്നുള്ളതാണ് ട്രംപിന്റെ വാദം. അതേസമയം ഇപ്പൊ ഈ പുതിയ തെളിവുകൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ വൈറ്റ് ഹൗസ് പ്രതികരിക്കുന്നത് ഇത് ബോധപൂർവം ഈ കേസുമായി ബന്ധപ്പെട്ട ഏതാണ്ട് 20,000 പേജ് തെളിവുകൾ ഇതിൽ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് തെരഞ്ഞു പിടിച്ചത്, അതായത് ചെറി പിക്ക് എന്നാണ് പറയുന്നത്. അതായത് ഈ കേക്കിന്റെ മേളിൽ ഇരിക്കുന്ന ചെറി മാത്രം എടുത്ത് കഴിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ട്രംപിനെ ബോധപൂർവം അവഹേളിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ചെറി പിക്ക് നടത്തി ബന്ധപ്പെട്ട ആ രേഖകൾ മാത്രം പുറത്തുവിട്ട് ട്രംപിനെ തേജോവധം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ വെളിപ്പെടുത്തലുകളെന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് പറയുന്ന മറ്റൊരു വാദം, ഇതിൽ ഇര എന്ന് പറയുന്ന ഈ വിർജീനിയ ഗുഫോർ തന്നെ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ട്രംപിനെ എനിക്കറിയാം, പക്ഷേ എന്നെ അദ്ദേഹം മോശമായി ഇതുവരെ സമീപിച്ചിട്ടില്ല, അദ്ദേഹത്തിൽ നിന്ന് പീഡനം ഏൽക്കേണ്ടി വന്നിട്ടില്ല, അത് അദ്ദേഹവുമായി ഒരു മോശം അനുഭവം എനിക്കില്ല എന്ന് ഈ വിർജീനിയ നേരത്തെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞാണ് ഇപ്പൊ നിലവിൽ വൈറ്റ് ഹൗസ് ന്യായീകരിക്കുന്നത്. ഏതായാലും ജെഫ്രി എപ്സ്റ്റീന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ അതോ ഇത്തരം രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ബോധപൂർവം ജയിലിൽ വെച്ച് വധിച്ചതാണോ എന്നത് സംബന്ധിച്ചുള്ള കേസാണ് ഇപ്പോ അന്വേഷണ ഘട്ടത്തിലുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ തെളിവുകൾ വരാം. നമ്മുടെ മുൻ അനുഭവങ്ങൾ പ്രകാരം മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ സമാനമായ ലൈംഗിക ആരോപണ വിധേയമായിട്ടാണ് രാജിവെച്ച് അല്ലെങ്കിൽ ഇംപീച്ച്മെന്റ് നടപടികൾ നേരിട്ടത്. അതേപോലെ ഡൊണാൾഡ് ട്രംപിനും ഈ കേസിൽ അദ്ദേഹത്തിന് ഈ ജെഫ്രി എപ്സ്റ്റീന്റെ രഹസ്യ സങ്കേതവുമായി ബന്ധപ്പെട്ട് നിഷേധിക്കാനാകാത്ത തരത്തിൽ തെളിവുകൾ പുറത്തു വന്നാൽ ഒരു പക്ഷേ അദ്ദേഹത്തെയും ഇംപീച്ച്മെന്റ് നടപടികൾക്ക് വിധേയമാക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കും. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ സമീപഭാവിയിൽ വരും എന്ന് തന്നെ കരുതാം.